യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ മാസത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ചയാണ്. ഒത്തിരി ആളുകൾ പ്രതീക്ഷയോടെ ദൈവവചനം കേൾക്കുന്ന, ആരാധിക്കുന്ന, ദൈവവചനം ധ്യാനിക്കുന്ന നല്ലൊരു ദിവസമാണ്. ഇന്ന് കേൾക്കുന്ന വചനത്തിലൂടെ ആയിരിക്കട്ടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. അങ്ങനെയാണ് അതിൻ്റെ സത്യം. ഓരോ ദിവസവും കേൾക്കുന്ന ദൈവവചനത്തിലൂടെയാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത്, ദൈവം പ്രവർത്തിക്കുന്നത്, ദൈവ സാന്നിധ്യം നിറയുന്നത്, ദൈവത്തിൻ്റെ കരുണ ലഭിക്കുന്നത്. ഡെയിലി ബ്ലെസ്സിങ് എല്ലാ ദിവസവും രാവിലെ 5:30-ക്ക് ആ സമയത്തു തന്നെ വില കൊടുത്ത് എഴുന്നേറ്റിരുന്ന് ആ വചനം കേൾക്കുന്ന ഒത്തിരി പേരുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ വലിയ ശുശ്രൂഷ ചെയ്യുന്നവർ തന്നെയാണ്. എത്രയോ പേരിലേക്കാണ് ദൈവത്തിൻ്റെ വചനം പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ചെല്ലുന്നത്. നമ്മൾ പോലും അറിയാതെ ആരൊക്കെയോ ദൈവത്താൽ ആശ്വസിപ്പിക്കപ്പെടുന്നുണ്ട്. നമ്മൾ പോലും അറിയാതെ ആരൊക്കെയോ ദൈവത്തിൻ്റെ സൗഖ്യം അവരവരുടെ വീടുകളിൽ, വ്യക്തികളിൽ അനുഭവിക്കുന്നുണ്ട്. ആരൊക്കെയോ നമ്മൾ പോലും അറിയാതെ ദൈവത്തിൽ നിന്നുള്ള ആ വലിയ പ്രതീക്ഷ അവർ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. ഇല മുഴുവൻ കൊഴിഞ്ഞുപോയ മരങ്ങളെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു മരവും തൻ്റെ ശരീരത്തിലെ മുഴുവൻ ഇലകളും പൊഴിഞ്ഞുപോയി എന്ന് വിചാരിച്ച് കരയുന്നതോ നിലവിളിക്കുന്നതോ ഞാൻ ഉണങ്ങിപ്പോയേ എന്ന് വിളിച്ചു പറയുന്നതോ കേട്ടിട്ടില്ല. ആ മരത്തിനറിയാം, ഇപ്പോഴുള്ള മുഴുവൻ ഇലയും പൊഴിഞ്ഞു താഴെ പോയാലും ഇതേ സൂര്യപ്രകാശത്തിൻ്റെ താഴെ നിന്ന് ഉള്ള വളവും വെള്ളമൊക്കെ വലിച്ചെടുത്താൽ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നഷ്ടപ്പെട്ടതിന് ഇരട്ടി പച്ചപ്പോടെ ഒരുപാട് ഇലകളുണ്ടാകുമെന്ന്. ജീവിതത്തിൽ തകർന്നു പോയ ആരെങ്കിലുമൊക്കെ, നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിഷമിക്കുന്നവരാരെങ്കിലുമൊക്കെ ഞങ്ങളെ കേൾക്കുന്നുണ്ടല്ലോ ഓർക്ക്, ഇന്നെല്ലാം നഷ്ടപ്പെട്ടു പോയി. നല്ല ബന്ധം നഷ്ടപ്പെട്ടു, നല്ല കൂട്ട് നഷ്ടപ്പെട്ടു, നല്ലൊരു ഭാവി നഷ്ടപ്പെട്ടു, പണം നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടതിനെ അതിനേക്കാൾ ഐശ്വര്യത്തോടെ തിരിച്ചു തരാൻ ദൈവത്തിന് പറ്റും. ഒരു മരം അതേ സൂര്യപ്രകാശത്തിൻ്റെ ചോട്ട് നിൽക്കുന്ന പോലെ, വേറെ വെള്ളവും വളവും വലിച്ചെടുക്കുന്ന പോലെ നിങ്ങളും ദൈവിക വെളിച്ചത്തിൽ തന്നെ നിൽക്കുക. ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങളെ വേര് വലിച്ചെടുക്കുന്നത് പോലെ വലിച്ചെടുക്കുക. കേവലം എന്തൊക്കെയോ കേട്ടുപോവുകയല്ല, വലിച്ചെടുക്കുകയാണ്. വേര് വെള്ളവും വളവും വലിച്ചെടുക്കുന്നത് പോലെ ദൈവത്തിൽ നിന്നുള്ള നന്മകളെ, ശക്തിയെ വലിച്ചെടുക്കുന്ന സമയമാണ്.
ഇരട്ടി ഐശ്വര്യത്തോടെ കയറി വരും, ഇരട്ടി അനുഗ്രഹത്തോടെ കയറി വരും. പ്രതീക്ഷയോടെ ഇന്ന് പ്രാർത്ഥിക്കുവാണ് നിങ്ങൾക്ക് വേണ്ടി. ഈ വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 6-ാമത്തെ വാക്യം ഒന്ന് വായിക്കുകയാണ്. 6-ാമത്തെ വാക്യം, 1 കോറിന്തോസ് 5-ാം അധ്യായം 6-ാമത്തെ വാക്യം. നിങ്ങളുടെ ആത്മപ്രശംസ ഒട്ടും നന്നല്ല. അടുത്ത ഭാഗമാ ഇന്ന് ഒന്ന് വായിച്ച് പറയുന്നത്. അല്പം പുളിപ്പ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കുമെന്ന് നിങ്ങൾക്കറിവുള്ളതല്ലേ? അല്പം മാവ് മുഴുവൻ മാവിനെയും, അല്പം മാവ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കുമെന്ന് നിങ്ങൾക്കറിയില്ലേ? ഞാൻ ഈ വാക്യം വായിച്ച് പറയുമ്പം അല്പം മാവ്, ആ അല്പമാ ഒരുപക്ഷെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഈ വീട്ടിലെ നിങ്ങളെന്ന ഒരാൾ ആ അല്പമാവാണ്. എവിടെയൊക്കെയോ ഇരുന്ന് വചനം കേൾക്കുന്നു, ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്, ദൈവം എൻ്റെ വീട്ടുകാരും ഈ വചനം കേൾക്കില്ലല്ലോ, എൻ്റെ കുടുംബത്തിലുള്ള ആർക്കും ഇഷ്ടമില്ലല്ലോ. സാരമില്ല, ഇഷ്ടമില്ലാത്തവർ കേൾക്കണ്ട. ഇഷ്ടമുള്ളവർ, ആ വചനത്തെ സ്നേഹിക്കുന്ന നിങ്ങളൊരാൾ ആത്മാർത്ഥതയോടെ വചനം കേൾക്കുന്നുണ്ട്. അതൊരല്പമാവാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഒരു സമയത്ത് നിങ്ങളെന്ന അല്പമാവിലൂടെ ആ വീട് മുഴുവൻ അനുഗ്രഹിക്കപ്പെട്ടോളും. നിങ്ങളെന്നൊറ്റ വ്യക്തിയിലൂടെ ആ കുടുംബം ഒത്തിരി നന്മയിലേക്ക് കയറി വന്നോളും. നിങ്ങളെന്നൊറ്റ വ്യക്തിയിലൂടെ തലമുറയിൽ മാറ്റം ഉണ്ടാകും. നിങ്ങളെന്ന വ്യക്തി ഇന്നൊരല്പം പൊളിപ്പിൻ്റെ സ്ഥാനത്താണ്, ആ അല്പം മാവിൻ്റെ സ്ഥാനത്താണ്. നമുക്കങ്ങനെ ചിന്തിക്കാം, അല്പം മാവ് ഇന്ന് നാളെ ഒരു സമയത്ത് അത് വലിയ ഒരു ചലനമുണ്ടാക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ വിശ്വസിക്കുന്നത് ഈ അല്പം മാവ് എന്ന് പറയില്ലേ, ചിലപ്പോൾ ഞാനായിരിക്കും, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആയിരിക്കും അല്പം മാവ്. നമ്മളൊക്കെ ഒരുപാട് കണ്ണുനീര് ജീവിതത്തിൽ അനുഭവിച്ചവരാണ്, കരഞ്ഞിട്ടുള്ളവരാണ്. ഞാൻ ഓർക്കും, ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ നിയോഗ പ്രാർത്ഥനയിലൂടെ നിങ്ങളെന്നെ കാണുന്നുണ്ട്, നിങ്ങളെന്നെ കേൾക്കുന്നുണ്ട്. നീണ്ട 10-22 വർഷത്തെ കണ്ണുനീര് ദൈവം കണ്ടതാണ്. ആ അല്പം പുളിപ്പാണ് ഇന്ന് ഇത്രയും പേർക്കൊരു അനുഗ്രഹമാകാൻ ഈ ദിവസം വരെ നിർത്തിയത്. അല്പം മാവ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കുമെന്ന് എനിക്കറിയാം. നിങ്ങളുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥന ആ അല്പം മാവാണ്. നിങ്ങൾ ആ വിശ്വാസത്തോടെ വചനം കേൾക്കുന്നത് അല്പം മാവാണ്. അത് ആ കുടുംബത്തിൽ, ആ സാഹചര്യത്തിലെല്ലാം വലിയ ഒരു നിറവിനെ കൊണ്ടുവരും. മാവ് പൊളിക്കുമ്പോൾ എങ്ങനെയാണ്? ഇന്നലെ അരച്ച് കലക്കി വെച്ച മാവ് പൊളിച്ചു വരുമ്പോൾ ആ പാത്രം നിറയും. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? അല്പം മാവ് അത് കണ്ണുനീരോടെ ഓരോ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ആ അല്പം മാവാണ്. ജീവിത പങ്കാളിയെ ഓർത്ത്, മക്കളെ ഓർത്ത്, സാഹചര്യങ്ങളെ ഓർത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന അല്പം മാവാണ് നിങ്ങൾ. ആരൊക്കെയോ ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ എവിടെയൊക്കെയോ ഇരുന്ന് വചനം കേൾക്കുന്നുണ്ട്. ഓരോ ദിവസവും പതിനായിരക്കണക്കിന് ആളുകൾ ലൈവിൽ വന്ന് വചനം കേൾക്കും. അല്പം മാവാണ് നിങ്ങൾ. അല്പം മാവ് അത് മുഴുവൻ മാവിനെയും പുളിപ്പിക്കാനുള്ള കഴിവുള്ളതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ ദിവസത്തെയും വചനങ്ങളും ശുശ്രൂഷകളും ആരുടെയൊക്കെയോ ജീവിതത്തെ നിറവിലേക്ക് നയിക്കുന്നുണ്ട്. മുഴുവൻ മാവിനെയും പുളിപ്പിക്കുന്ന അല്പം മാവ് പോലെ ഈ ഡെയിലി ബ്ലെസ്സിങ്ങിനെ മാറ്റുന്നതിന് നന്ദി, ഈ ശുശ്രൂഷയെ മാറ്റുന്നതിന് നന്ദി. പ്രിയപ്പെട്ടവരെ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ല. നമ്മുടെ കണ്ണുനീര് കാണുന്നൊരു ദൈവമുണ്ട്. ഇന്നല്ലേ നിങ്ങളെന്നെ കാണുന്നത്, ഇന്നല്ലേ നിങ്ങളെൻ്റെ ശബ്ദം കേൾക്കുന്നത്. നീണ്ട 10-22 വർഷത്തെ കണ്ണുനീരും പ്രാർത്ഥനയും ദൈവം കണ്ടതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ എന്നെ ഇങ്ങനെ കാണുന്നത്. ഞാനങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അല്പമാവ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കുമെന്ന് എനിക്കറിയാം. പല പരിഹാസങ്ങളും ഒറ്റപ്പെടലുകളും കളിയാക്കലുകളും താഴ്ത്തിക്കെട്ടലുകളും അവഗണനകളും ചതിയും വഞ്ചനയും എല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും അനുഭവിച്ചൊക്കെ ജീവിതത്തിൽ വന്ന വർഷങ്ങളുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ ഏത് വിഷയത്തിലാണ് കരഞ്ഞത് ആ കണ്ണുനീര് കാണുന്നൊരു ദൈവമുണ്ട്. ഏത് വിഷയത്തിലാണ് കരഞ്ഞ് പ്രാർത്ഥിച്ചത് അത് അല്പം മാവാണ്. അന്ന് ആ കണ്ണുനീരിൻ്റെ സമയത്ത് പ്രാർത്ഥിച്ചത് തന്നെയാ ഇന്നൊരു വലിയ ശുശ്രൂഷയുണ്ടായത്, ഇന്നൊരു അനുഗ്രഹം ഉണ്ടായത്, ഇന്ന് മക്കൾ രക്ഷപ്പെട്ടത്, ഇന്ന് കുഞ്ഞുങ്ങൾ അനുഗ്രഹത്തിലേക്ക് വരുന്നത്, ഇന്ന് ജീവിതത്തിൽ ഒത്തിരി പേരുടെ മാനസാന്തരം ഉണ്ടായത്. അല്പം മാവ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കും. ഓരോ വെള്ളിയാഴ്ചകളിലും ഈ ആലയത്തിൽ വന്ന് തിക്കും തിരക്കും, പ്രാർത്ഥന കിട്ടാൻ തിക്കും തിരക്കും. അത് കാണുമ്പോൾ നമുക്കൊത്തിരി സന്തോഷം തോന്നും. കാരണം ഇതൊക്കെ ഏതൊക്കെയോ അല്പം പുളിപ്പാണ്. ഇതൊക്കെ ആ തിക്കും തിരക്കും ഓട്ടവും ആ വചനം കേൾക്കാനുള്ള ദാഹവും ബുക്കും ബൈബിളൊക്കെ തുറന്നു വെച്ച് ചിലർ എഴുതിയെടുക്കുന്നു. നിങ്ങളെ കാണുമ്പോൾ ആ അല്പം മാവിനെ സ്ഥാനത്താണ് കാണുന്നത്. അല്പം മാവ്. ദീർഘദൂര യാത്ര ചെയ്ത് ഇവിടെ വരുന്ന, ഈ മണ്ണിൽ ചവിട്ടി പ്രാർത്ഥിക്കാൻ വരുന്നവർ അല്പം മാവാണ്. മുഴുവൻ മാവിനെയും പുളിപ്പിക്കും കേട്ടോ. മുഴുവൻ മാവിലേക്കും ആ പുളിപ്പ് വരും. അല്പമാവ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാമോ? വചനം കേൾക്കുന്ന അമ്മ എന്ന നിലയിൽ നിങ്ങൾ, ഒരപ്പൻ എന്ന നിലയിൽ നിങ്ങൾ, ഒരു സഹോദരൻ സഹോദരി, യുവാവ് യുവതി എന്ന നിലയിൽ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ. ഒരു കുഞ്ഞെന്ന നിലയിൽ പ്രാർത്ഥിച്ചേ. ഈ വീടിൻ്റെ അല്പമാവാണ് ഞാൻ.
അല്പം മാവാണ്. ഇന്ന് ഞാൻ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളൂ, പ്രാർത്ഥിക്കുന്നുള്ളൂ, വചനം കേൾക്കുന്നുള്ളൂ. വചനം പറയുക, ഇന്നല്ലെങ്കിൽ നാളെ അത് മുഴുവൻ മാവിനെയും പുളിപ്പിക്കും. ആ കുടുംബത്തിൽ ആ പ്രിയപ്പെട്ടവർക്കൊക്കെ അനുഗ്രഹമാകത്തക്ക വിധം ഈ മാവ് പുളിച്ചു പൊങ്ങി നിറയുന്ന പോലെ വലിയൊരു മാറ്റം ഉണ്ടാവും, ഒരു ചേഞ്ച് ഉണ്ടാകും, ഒരു നന്മയുണ്ടായി വരും. അത് കാണുന്നത് തന്നെ ഒരു സന്തോഷമായിട്ട് വരും. പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതം നിങ്ങളിലുണ്ടാകട്ടെ. നിങ്ങളുടെ കുടുംബം മുഴുവൻ അനുഗ്രഹമാകട്ടെ, മക്കൾ അനുഗ്രഹമാകട്ടെ, നല്ല ഭവനങ്ങളുണ്ടാകട്ടെ, നല്ല ജീവിത സാഹചര്യങ്ങളുണ്ടാകട്ടെ, നല്ല വിശ്വാസമുണ്ടാകട്ടെ. ദൈവത്തോട് ചേർന്ന് ചിന്തിക്കുന്ന തലമുറകൾ എഴുന്നേറ്റ് വരട്ടെ. ശക്തരും ധീരരുമായിരിക്കാൻ കഴിവ് ലഭിക്കട്ടെ. രക്ഷപ്പെട്ടു വരാനുള്ള ആത്മധൈര്യമുണ്ടാകട്ടെ. വിശ്വാസം വർദ്ധിക്കട്ടെ. ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കട്ടെ. നിങ്ങൾ തകർന്നു പോകരുത്. ഒരു മരത്തിൻ്റെ മുഴുവൻ ഇലയും പൊഴിഞ്ഞുപോയി, അതുപോലെയാണോ ഇന്ന് നിൽക്കുന്നേ? ഇല്ല, ഇരട്ടി ഐശ്വര്യത്തോടെ തളുത്ത് കയറി വരും. ഒരാളും തകർന്നു പോകില്ല, ഒരാളും നഷ്ടപ്പെട്ടു പോകില്ല. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും സമാധാനവും ഐശ്വര്യവും ദൈവം അറിഞ്ഞ് നിങ്ങൾക്ക് നൽകട്ടെ. കൂട്ടായ്മയും സ്നേഹവും വർദ്ധിക്കട്ടെ. ദൈവാനുഗ്രഹത്തിൻ്റെ സംരക്ഷണമുണ്ടാകട്ടെ. ഒരു ദോഷവും നിനക്ക് വരികയില്ല, ഒരു തിന്മയും നിനക്ക് വരികയില്ല, ഒരനർത്ഥവും നിൻ്റെ കൂടാരത്തെ തൊടുക പോലുമില്ല. ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ ഉരുക്ക് കോട്ടയ്ക്കകത്താണ്, ഉരുക്ക് കോട്ടയ്ക്കകത്താണ്. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചു തന്നെ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് വൈകുന്നേരം 4 മണി മുതൽ മാനന്തവാടി രൂപതാ ബൈബിൾ കൺവെൻഷനാണ്. ഒരു വലിയ ശുശ്രൂഷയാണ്. അതൊക്കെ ഒരുപാട് അനുഗ്രഹിക്കപ്പെട്ട ശ്രേഷ്ഠരായ വൈദികരുടെ അഭിവന്ദ്യ പിതാക്കന്മാരുടെയൊക്കെ മുമ്പിൽ നിന്ന് വചനം പറയേണ്ട ഒരു കാര്യമാണ്. അതിനുള്ള ധൈര്യവും ശക്തിയും ഒക്കെ വചനവും ഒക്കെ കിട്ടാൻ നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. 4 ദിവസം 7, 8, 9, 10 തീയതികളിൽ വൈകുന്നേരം 4 മണി മുതൽ 9 മണി വരെയാണ്. സാധിക്കുന്ന എല്ലാവർക്കും വരാം, പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. മാനന്തവാടി സിയോൻ ധ്യാന കേന്ദ്രത്തിലാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും 5:30 നമുക്കൊരുമിച്ച് കാണണം. 5:30 തന്നെ ഒരുമിച്ച് വചനം കേൾക്കണം. ദൈവം സഹായിക്കട്ടെ. ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.